നമ്മുടെ പപ്പിക്കുട്ടികൾ ഇങ്ങനെ തലാട്ടിരുന്ന് കാണാൻ എന്താ രസമല്ലേ. എന്തായാലും ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോയിട്ടുള്ളത് നമ്മുടെ തിരൂർ മാർക്കറ്റിലാണ് കേട്ടോ. ഫ്രൈഡേ മാർക്കറ്റ് എന്ന് പറയും, ആ മാർക്കറ്റിലാണ്. മുമ്പ് പ്രാവശ്യം നമ്മളിവിടെ പോയിട്ടുണ്ട്. അന്ന് ഇത്ര ഒന്നുകൊണ്ട് കച്ചവട കാര്യങ്ങളോ ആളുകളൊന്നും നമ്മളന്ന് കണ്ടിരുന്നില്ല. അപ്പോൾ അതൊരു മഴയുള്ള ദിവസമായിരുന്നു, അതുകൊണ്ടായിരിക്കാം ഇതേപോലെ എല്ലാം നിരത്തിയിട്ട് പുറത്തെടുത്ത് വെക്കാനുള്ള ഒരു ഇത് കൊണ്ടായിരിക്കാം അന്ന് അത്ര ഒന്നും കണ്ടില്ല. ഇപ്പം നമ്മളേതായാലും പോയ ദിവസം നല്ലൊരു വെയിലും വെളിച്ചമൊക്കെ ഉള്ളൊരു ദിവസം നോക്കിയിട്ടാണ് കേട്ടോ. ഇനി നമ്മുടെ വോയിസ് എന്താ ഇങ്ങനെയെന്ന് ചോദിച്ചിട്ട് ഓരോരുത്തർ കമൻറ്റ് ചെയ്യണ്ട. 2-3 ദിവസമായിട്ട് നമ്മൾ വോയിസിന് എന്തോ ഒരു അടഞ്ഞ പോലെ ഉണ്ട്. പ്രത്യേകിച്ച് അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിലും വോയിസിനൊരു അടഞ്ഞ പോലെ, ഒരു ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റാത്തൊരു ചെറിയൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. എന്താണെന്നറിയില്ല. എന്തായാലും നമുക്കെന്താവാം, തിരൂർക്ക് പോയി നോക്കാം. നമ്മുടെ തിരൂർ ബസ് സ്റ്റാൻഡ് എത്തി. നമ്മൾ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ആ മാർക്കറ്റിൻ്റെ അങ്ങോട്ട് കടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ നമ്മുടെ ഈ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വാഴക്കന്നും ഫ്ലവർ, അതേമാതിരി ചെറിയ ചെറിയ തൈകൾ കാര്യങ്ങളൊക്കെ കണ്ട്. അപ്പം നമ്മളതൊക്കെ ആ ഫ്ലവർ വെച്ചിരിക്കുന്നതിൻ്റെ തൈകളാണ് കേട്ടോ അവരുടെ കയ്യിലുള്ളത്. ചെറിയ കിഴങ്ങ് പോലൊക്കെയാണ് കണ്ടത്. നമ്മളതൊന്നും വാങ്ങിയിട്ടില്ല. ചില സമയത്ത് നമ്മളെ വീട്ടിലോ ഒന്നോ നാട്ടിലൊന്നും അങ്ങനത്തെ ഫ്ലവറൊന്നും കാണാറില്ല. എത്ര ക്യാഷ് കൊടുത്ത് വാങ്ങി കൊണ്ടുവന്നാലും അതൊന്നും വെച്ച് പിടിപ്പിച്ചാൽ ഉണ്ടായി കിട്ടാൻ പ്രയാസമാണ്. അപ്പം നമ്മൾ അങ്ങനത്തെ ഒന്നും വാങ്ങാൻ നിന്നില്ല, കണ്ട് അങ്ങനെ ഇവിടെ നിന്നാണ് നമ്മുടെ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കൂടുതലും ബോയ്സിനാണ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒരുപാട് കളക്ഷനും കാര്യങ്ങളൊക്കെ അവിടെ കണ്ടിട്ടുണ്ട്. ഡെയിലി യൂസിന് പറ്റിയ ഒരുപാട് ഡ്രസ്സുകൾ, അല്ലാതെയും പറ്റുന്ന പല ഡ്രസ്സുകളും ടീഷർട്ടുകളും ഷർട്ട് പാൻറ്റ് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മളവിടെ പോയപ്പോഴാണ് ഇത് ഇത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. മുമ്പ് പ്രാവശ്യം പോയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അന്ന് ഇത്രയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ചെറിയ പൈസകളൊക്കെ ഓരോ സാധനങ്ങൾക്കും വരുന്നുള്ളൂ കേട്ടോ. വലിയ റേറ്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എത്രയൊക്കെ സാധനങ്ങളും എത്രയൊക്കെ ഡ്രസ്സോ കാര്യങ്ങളോ ചെരുപ്പുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്കൊരു പ്രത്യേക അട്രാക്ഷനാണ് ചില സാധനങ്ങൾ കാണുമ്പോൾ അല്ലേ. അതേപോലെ തന്നെ ക്യൂട്ടായിട്ടുള്ള ഓരോ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് വാങ്ങാൻ തോന്നും അല്ലേ. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ തിരൂർ പരിസരത്തുള്ള ഒരുപാട് ആളുകൾ ഇതേപോലെ വെള്ളിയാഴ്ച മാർക്കറ്റിൽ വന്നവരായിരിക്കാം. വരാത്തവരുണ്ടാവും, വെള്ളിയാഴ്ച മാർക്കറ്റിൽ നിന്ന് കേട്ട് പരിചയമുണ്ടാവും, പക്ഷെ എന്താ ഏതാന്നുള്ളത് കാണാത്തവരുണ്ടാവും. ഈ കത്തികളൊക്കെ സാധനങ്ങളൊക്കെ ചെറിയ പൈസ കേട്ടോ. 30, അതുപോലെ 50, 100, 150 ആ ഒരു റേഞ്ചിലാണ് ഇത്തരം സാധനങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പം നമ്മളിവിടുന്ന് രണ്ട് സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ചെടികളൊക്കെ വെക്കാൻ ഇങ്ങനെ മണ്ണ് കൊത്താലോ, മൺവെട്ടിനെ പോലെ ഉപയോഗിക്കാൻ പറ്റിയ ചെറിയ രണ്ട് സാധനങ്ങൾ, ചെറിയൊരു മൺവെട്ടിയും അതിൻ്റെ കൂടെ ഒരു കമ്പും വരുന്നുണ്ട് കേട്ടോ, ഒരു കൂർപ്പുള്ള.
ഒരു വീടിന് അത്യാവശ്യമായിട്ടുള്ള പല സാധനങ്ങളും ഉണ്ട് കേട്ടോ. ചവിട്ടി ആയാലും അതേമാതിരി ബെഡ്ഷീറ്റ്, പാത്രങ്ങൾ, പല സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇങ്ങനത്തൊക്കെ സാധനങ്ങളോട് എനിക്കൊരു പ്രത്യേക അട്രാക്ഷനാണ്. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ എത്ര ഇങ്ങനത്തെ പാത്രങ്ങളുണ്ടെങ്കിലും എനിക്കതൊന്നും ആ സമയത്ത് ഓർമ്മ വരില്ല. ഈ പുതിയ പുതിയത് കാണാനും അത് വാങ്ങാനും എനിക്ക് തോന്നുള്ളൂ. പിന്നെ ഇത് അതിൻ്റെ ഉള്ളിലുള്ള സ്ഥലം കേട്ടോ. നമ്മൾ മുമ്പ് കണ്ടത് കിഴങ്ങ് കാര്യങ്ങളൊക്കെ ഉള്ളത് നമ്മളിങ്ങോട്ട് കടക്കുന്ന മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് വരുന്നതിൻ്റെ മുമ്പുള്ളൊരു സ്ഥലത്താണ്. ഇത് മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറിയതിന് ശേഷം കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇതൊക്കെ കാണാൻ. അതേമാതിരി ചെറിയ നാരങ്ങ കാര്യങ്ങളൊക്കെ ചെറിയ തൈകളിൽ കായ്ച്ച് നിൽക്കുന്നതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ നമ്മുടെ വീട്ടിലാണ് കൊണ്ടുവരുന്ന സമയത്ത് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ എത്ര മെയിൻറ്റെയിൻ ചെയ്ത് എങ്ങനെ നമ്മളതിനെ പരിപാലിച്ചാലും ചിലത് പിടിച്ച് കിട്ടും, ചിലത് അതേപോലെ തന്നെ കൊഴിഞ്ഞു പോയിട്ട് പിന്നീടൊരു കായോ ഒന്നും ഉണ്ടാവില്ല, അതേ നൃത്തം നിൽക്കും. അങ്ങനെ നമ്മൾ മാർക്കറ്റിൻ്റെ ഉള്ളിൽ വന്ന് വന്ന് വന്നിട്ട് നമ്മുടെ തിരൂർ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അവിടുന്ന് നമ്മൾ അങ്ങോട്ടേക്കൊന്നും പിന്നെ വല്ലാതെ ആളുകളൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങോട്ട് തിരിച്ച് നടന്നിട്ടാ. തിരിച്ച് നടന്നപ്പോഴാണ് ഈ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടത്. അപ്പോൾ അതിനൊക്കെ 150 രൂപയാണ്. തലയണ കവറില്ല, അതില്ലാതെ ബെഡ്ഷീറ്റ് മാത്രമേ ഉള്ളൂ. ഡബിൾ ഷീറ്റും സിംഗിൾ കോട്ടൊക്കെ ഉണ്ട്. പലതും പല റേറ്റാണ് കേട്ടോ. പല സാധനങ്ങളാണ്. നമുക്ക് കുറച്ച് ക്യാഷ് ആയിട്ടുണ്ട് പോയാൽ മതി. ചുമ്മാ ഒന്ന് കണ്ടു വരണമെന്നുണ്ടെങ്കിലും പൈസക്ക് ചിലവില്ല. പക്ഷെ കണ്ട സാധനങ്ങൾ എന്നെ പോലെ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പൈസ നമ്മളെ കയ്യിൽ കരുതുന്നതാണ് നല്ലത്. അങ്ങനെ നമ്മൾ മാർക്കറ്റിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ പുറത്തിറങ്ങിയിട്ട് അതിൻ്റെ ഒരു മറ്റൊരു സൈഡിലാണ് ഈ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. പല ഐറ്റംസിലുള്ള ഫ്രൂട്ട്സുകളുണ്ട്. പിന്നെ ഉമ്മാക്കെന്തോ വേറെ ഏതോ അവിടെ കാണാത്ത എന്തോ ഒരു പാത്രം വാങ്ങണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വേറൊരു പാത്രക്കടയിലേക്ക് വന്നതാണ് കേട്ടോ. ഇത് മാർക്കറ്റിൻ്റെ ഉള്ളിലുള്ള വേറൊരു പാത്രങ്ങളെ കടയാണ് കേട്ടോ.
ഞാനും ഉമ്മയും മക്കളൊക്കെ ഫുഡ് കഴിച്ചു. സിസ്റ്ററിന് ഫുഡ് വേണ്ടെന്ന് പറഞ്ഞ് അവൾക്ക് അവൽ മിൽക്ക് മതി പറഞ്ഞു. അങ്ങനെ അവളൊരു അവൽ മിൽക്കും കഴിച്ചു. തിരിച്ച് ഞങ്ങൾ ബസ്സിൽ കയറി. സീറ്റൊക്കെ പിടിച്ച് ഇരുന്നതിന് ശേഷമാണ് ഇത് കണ്ടത്. ഈ ഒരു മെസ്സേജ് സത്യമാണെന്ന് എനിക്ക് തോന്നി. നിങ്ങൾക്കോ തോന്നിയോ? അങ്ങനെ നമ്മൾ വീടെത്തിയിട്ട് നമ്മൾ അവിടുന്ന് ചെറിയ ചെറിയ പല സാധനങ്ങളും പർച്ചേസ് ചെയ്തിരുന്നു. ആ സാധനങ്ങളൊക്കെയാണ് ഇതിട്ടാ. ഇത് ചെറിയൊരു നാരങ്ങത്തൈയൊക്കെ വാങ്ങിയിട്ടുണ്ട് ഉമ്മ. അതേമാതിരി ഇതൊക്കെ ഇനി കുറച്ച് കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അന്നേരം ഞാൻ പറഞ്ഞതാണ് വാങ്ങണ്ട, ഇതൊന്നും ഉണ്ടാവില്ല, അതൊക്കെ നമുക്ക് ഉണ്ടാക്കാമെന്നും പറഞ്ഞ് ഉമ്മ നിർബന്ധിച്ച് വാങ്ങിയതാണ് കേട്ടോ. ഉമ്മ ഉണ്ടാക്കട്ടെ, എങ്ങനെയായാലും നമുക്ക് കാണാം. അപ്പം
നമ്മുടെ ഫ്രൈഡേ മാർക്കറ്റ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye.